മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.
തിരുവാലി pain and palliative care ക്ലിനിക്കിനായി പുതുതായി നിർമ്മിച്ച കെട്ടിടം, അനുബന്ധ റോഡ്, മൂന്നാമത് ഹോം കെയർ പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. വൈകുന്നേരം മൂന്നിന് നടക്കുന്ന ചടങ്ങിൽ പ്രിയങ്ക ഗാന്ധി എം പി ഉദ്ഘാടനം നിർവഹിക്കും.
രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന് രാജ്യസഭാ എം പി ജബി മേത്തർ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയേഴര ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഈ തുക ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടവും WANDOOR M L A A P Anilkumar അനുവദിച്ച നാല് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച പാലിയേറ്റീവ് കെട്ടിടത്തിലേക്കുള്ള കോൺക്രീറ്റ് റോഡിന്റെ സമർപ്പണവും മൂന്നാമത് ഹോം കെയർ പദ്ധതിയുടെ ഉദ്ഘാടനവുമാണ് എം പി നിർവഹിക്കുന്നത്.
കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് തിരുവാലി പഞ്ചായത്തിലെ നിർധനരായ രോഗികളെ വീടുകളിൽ ചെന്ന് പരിചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്ക്. അത് ഈ ഒമ്പത് വർഷവും ഒരു വാടക കെട്ടിടത്തിൽ നമ്മൾ ആരംഭിച്ച് ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ചിരകാല അഭിലാഷമായ ഒരു പുതിയ കെട്ടിടത്തിലേക്ക് ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് ഫ്രീ ആയി നൽകുകയും അതിൽ പത്ത് സെൻറ്റ് സ്ഥലത്ത് ഞങ്ങൾ ബഹുമാനപ്പെട്ട രാജ്യസഭാ എം പി റജി മേത്തറുടെ ഇരുപത്തേഴര ലക്ഷം രൂപയും അതുപോലെ തന്നെ അതിലേക്കുള്ള വഴിയിലേക്ക് നാല് ലക്ഷം രൂപ നമ്മുടെ പ്രിയങ്കരനായ A P Anilkumar M L എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുകയും അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്കൊരു മൂന്ന് മണിക്ക് നടത്തപ്പെടുകയാണ്. നമ്മുടെ പ്രിയങ്കരയായ വയനാട് എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, തിരുവാലിയിലെ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാവരും ഒരുപോലെ സന്തോഷിക്കുന്ന ഒരു ദിനമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. കാരണം ഞങ്ങൾ കുറേ ആശങ്ക, കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്ത് തീർക്കാനുണ്ട്. ഈ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ നമ്മളെ മുന്നിൽ കുറേ കാര്യങ്ങളുണ്ട്. അത് സ്വന്തം ഒരു കെട്ടിടത്തിലേക്ക് മാറ്റിയതോടുകൂടി നമുക്ക് ആ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നിറവേറ്റാൻ സാധിക്കുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
നിലവിൽ ഇരുപത്തിയാറ് കിടപ്പ് രോഗികളും ഇരുപത്തിയാറ് വയോധികരും ഇരുപത്തിയഞ്ച് മാനസിക തളർച്ചയിലുള്ളവരും ഇരുപത്തിയഞ്ച് മാറാവ്യാധികൾ പിടിപെട്ടവരുമാണ് പാലിയേറ്റീവ് പരിധിയിലുള്ളത്. വാർത്താ സമ്മേളനത്തിൽ Pain and Palliative Care Association President K Muhammad Najeeb, General Secretary K P Vijayakumar, Treasurer C P Rasheed, Secretary K Usman എന്നിവർ സംബന്ധിച്ചു. East Live, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.